അങ്ങനെ നമ്മുടെ മിന്നുവിന് അമ്പർ കൊടുക്കുക എന്ന് പറഞ്ഞ സ്ഥലം നാല് സെന്റിൽ കൂടുതലുണ്ട്. ആ സ്ഥലത്തിന്റെ രജിസ്ട്രേഷനാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്. അമ്പറിന്റെ വൈഫിന്റെ പേരിലാണ്. അപ്പോൾ വൈഫിനായിട്ടാണ് അമ്പർ വന്നിട്ടുള്ളത്. മിന്നു മിന്നുവിന്റെ അച്ഛനും മേമയും കൂടി അവിടെ രജിസ്റ്റർ ഓഫീസിൽ വരുന്നുണ്ട്. കുട്ടി ഇപ്പോൾ ബാംഗ്ലൂർ പഠിക്കുന്നതാണല്ലോ. അപ്പോൾ മറ്റുള്ളവർ കണ്ട് മോൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ കുട്ടിയുടെ മുഖം മാസ്ക് ചെയ്യുന്നുണ്ട്. കുട്ടിയെ എന്തിനിതിൽ കാണിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ അയച്ച പൈസകളെല്ലാം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഞങ്ങൾ കുട്ടിക്ക് വേണ്ടി ചിലവഴിച്ചു എന്ന് ഉറപ്പുവരുത്താൻ മാത്രമാണ്. ഇനി വീടുണ്ടാക്കുമ്പോഴും നമ്മൾ കുട്ടിയെ കാണിക്കുന്നതായിരിക്കില്ല.
ആ നമ്മളന്ന് പറഞ്ഞ പോലെ ആ സ്ഥലം മിന്നുവിനും അച്ഛനുമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ടാണ്.
ഇങ്ങനൊരു സ്ഥലം കിട്ടിയതിനും ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് ഇത്രയും എല്ലാവരും കണ്ട് സഹായിച്ച് അത് കണ്ട് ഒരാൾ സ്ഥലം തരാമെന്ന് പറഞ്ഞ് വന്നതിൽ തന്നെ ഒത്തിരി സന്തോഷം. തന്ന ആൾക്ക് ഒത്തിരി നന്ദി പറയുന്നു. കാരണം അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് എല്ലാവരും കണ്ടുകൊണ്ടാണ്, ആളും അങ്ങനെ കണ്ടതുകൊണ്ടാണ് സ്ഥലം കൊണ്ട് തന്ന തരാൻ വേണ്ടിയിട്ട് തയ്യാറായി വന്നത്. ആൾക്ക് ആളോട് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇങ്ങനെ വീഡിയോ കണ്ട് ഒത്തിരി പേര് പൈസ അയച്ച് സഹായിച്ചതുകൊണ്ടാണ് പഠിക്കാൻ പോകാനും പറ്റിയത്. അപ്പോൾ പഠിക്കാൻ പോകാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം അങ്ങനെ ചെയ്തുകൊണ്ട്. കോളേജൊക്കെ നല്ലതാണ്. മലയാളീസിൻ്റെ കോളേജാണ്. അതുകൊണ്ട് തന്നെ മലയാളി കുട്ടികളും ടീച്ചേഴ്സായാലും മലയാളീസ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എല്ലാ കാര്യങ്ങളും ഒത്തിരി നല്ലതായിട്ട് തന്നെ പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ ഇതാവാനും പറ്റി. ഇപ്പോൾ ഒരു മാസമായി പോയിട്ട് കോളേജിലെ ക്ലാസ്സും ടീച്ചേഴ്സായാലും ഒക്കെ നല്ലത് തന്നെയാണ്. നല്ല രീതിക്ക് പഠിക്കാനും പറ്റുന്നുണ്ട്. ഹോസ്റ്റലിലും കൂടുതലും മലയാളികൾ തന്നെയാണ്. ഹോസ്റ്റൽ നടത്തുന്നത് മലയാളീസ് ആയതുകൊണ്ട് എല്ലാവരും നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. നല്ല നല്ല രീതിക്ക് തന്നെ പഠിപ്പ് നടക്കുന്നുണ്ട്. നേഴ്സിംഗ് കോളേജിനുണ്ടാവേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒത്തിരി സ്ട്രിക്റ്റ് അല്ല, എന്നാൽ ഇങ്ങനെ ഇതാക്കി വിടുന്ന രീതിക്കും അല്ലാത്ത രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ഫുഡും കുഴപ്പമില്ല. മലയാളീസിൻ്റെ ഫുഡും ഉണ്ട്. അവിടുത്തേതാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്നാലും മലയാളീസിൻ്റെ ഫുഡും ഉള്ളതുകൊണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ പോകുന്നു. ക്രിസ്മസ് ലീവ് ഉണ്ട് പത്ത് ദിവസം. അപ്പം അതിന് വേണ്ടി വന്നതാണ്. ഇനി ഒന്നാം തീയതി തിരിച്ച് കയറണം.
സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഞാൻ ട്രെയിനാണ് വന്നത്, തിരിച്ചിനി ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ഞാൻ പോയത് ഒത്തിരി ലേറ്റായിട്ടാണ്. എന്ന് വെച്ചാൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി, ഒരു ഒന്നര മാസത്തോളമായി ക്ലാസ് തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എല്ലാവരും എങ്ങനെയായിരിക്കും, പുതിയതായിട്ടൊരാൾ വരുമ്പം ഒന്നാ എല്ലാവരും ഒരുമിച്ച് ആയിട്ടുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല രീതിക്ക് കമ്പനിയായി, ടീച്ചേഴ്സായാലും സപ്പോർട്ട് ചെയ്ത് നോട്ട്സൊക്കെ തന്ന് എല്ലാം റിപ്പീറ്റ് ചെയ്ത് തന്ന് എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊത്തിരി സന്തോഷമായിരുന്നു.
കൊടുത്തൊരു സന്തോഷം എല്ലാവരും വന്ന് മേടിച്ചു തന്നെ.
സ്ഥലം കിട്ടി. പെര ഇനി ഒരു പെര വെക്കണല്ലേ. എൻ്റെ സ്ഥലം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായി. ഇക്കാക്ക് ഇക്ക തന്നതിലും ഇത്ത തന്നതിലും എല്ലാത്തിനും കൂടി സന്തോഷം.
നമ്മൾ ഇനി കുട്ടിയുടെ വീഡിയോ ഇടുന്നതല്ലേ, കുട്ടി പഠിക്കുന്നതൊക്കെ അല്ലേ, അവൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ട. നമ്മൾ ഇത്രയും ചെയ്തത് തന്നെ നമ്മളെ സഹായിച്ചവർക്ക് എല്ലാവരോടുമുള്ള ഒരു നന്ദിയായിട്ടും മറ്റുള്ളവർക്ക് കൂടുതൽ പേരെ സഹായിക്കാനുള്ള ഒരു പ്രചോദനമായിട്ടുമാണ്. So thank you, thank you so much. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും ഞാൻ വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സഹായിക്കണം കേട്ടോ. So thank you so much.